Paradise of Era and Isa.
Hello friends, me Ramsheed. അപ്പം ഇന്ന് നല്ല മഴയുള്ള വൈകുന്നേരം കേട്ടോ. അപ്പം നമ്മൾ മഴയത്ത് കളിക്കണത്. അപ്പം നല്ല അടിപൊളി കിഴങ്ങും ചമ്മന്തിയും ചായയും ഒക്കെ കുടിച്ചൊക്കെ ഇരിക്കണ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പൊ ഇതൊക്കെ ഓക്കെ, നമ്മളെ സ്കൈയൊക്കെ നല്ല മഴ വരാൻ പോണ്ട്. സ്കൈയൊക്കെ വൈറ്റ് ആയിരുന്നു, ഇപ്പൊ ബ്ലൂ ആയി സ്കൈ. സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് മഴ വരാൻ കാത്തിരിക്കണ് ഗൈസ്. എനിക്ക് മഴയത്തൊക്കെ കളിക്കണം. പിന്നെ അവിടെ എല്ലാം ഉണ്ട് ഗൈസ്, കണ്ടോ ഗൈസ്. അപ്പൊ എത്ര മണിയായി ഞങ്ങൾക്ക് അറിയൂല ഗൈസ്. അപ്പൊ 4 കഴിഞ്ഞിട്ടുള്ളൂ. നല്ല മഴ കേട്ടോ. എനിക്ക് മഴയത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മഴയത്തൊക്കെ 4:30 മണിയായിട്ടുള്ളൂ. മഴ വരുമ്പോ ഞങ്ങൾ മഴയത്തൊക്കെ കാണിച്ചത് ഗൈസ്. നല്ല മഴ വരാൻ പോകുന്നു തോന്നുന്നുണ്ട്. അപ്പൊ അല്ലു ഗേറ്റ് തുറന്ന് അപ്പുറമൊക്കെ പോവും ഗൈസ്. അപ്പൊ അവള് ചെരുപ്പിലാണ് നടക്കുന്ന സമയത്ത് ഞാൻ ഒരു ചെരുപ്പ് ഇട്ട് കൊടുത്തു അവൾക്ക്, റെഡ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടോ? സിസ്റ്റേഴ്സ് ഉള്ളവരെന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഞാനെല്ലാം തല്ലുപിടിച്ചു. എനിക്ക് അല്ലുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പല്ലൊരു താത്ത പോയപ്പോ അമ്മുത്താത്താന്ന് വിളിച്ചിട്ടുണ്ട്. ആരാണാവോ വിളിക്കണ താത്താനെ കണ്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാ ഒരു കാക്ക സൈക്കിൾ ഔട്ടുണ്ടായി. ആ കാക്ക നോക്കിയിരിക്കുന്നു. പിള്ളേരും കിഴങ്ങും ചായയും ചമ്മന്തിയൊക്കെ കൂട്ടി തിന്നാണ്ടാവും, നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ?
ഇന്നൂസിന്റെ കയ്യിൽ എന്തിട്ടാണ്?
ചെരുപ്പ്.
എവിടെ? ആ, ഇതെന്തില്ല ചീർപ്പാണ് ഇന്നൂസിന്റെ? ഏത് കളിപ്പാട്ടത്തിലാണ്?
അതാ ഇത് സൈറ മൻസി വെച്ച മേക്കപ്പ് സീന്റെ.
ആ, മേക്കപ്പ് സെറ്റിലുള്ള അല്ലേ?
അത്ത.
അയ്യോ, അല്ലു ദേ അവിടെ പോയി. അല്ലു എന്നെ വിളിച്ചിട്ടുണ്ടോ?
അല്ലോ, അത് പൊട്ടിക്കല്ലേട്ടാ ഉമ്മാടെ, നിനക്ക് ചീത്തുള്ളൂ. അല്ലാവേ.
ഇതാണ് ഉമ്മ ചെടി. കൊറേ ചെടി ഉണ്ടായി, എല്ലാം ഒടിഞ്ഞു പോയി ഗൈസ്. കൊതുക് ഗൈസ്. ഉമ്മ ചെടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതെന്താ?
ഇതൊക്കെയാണ് ഉമ്മാടെ ചെടികൾ. എല്ലാനും പോയല്ലേ ഇപ്പ.
ആ ഗൈസ്, ഇവിടെ വന്നേ. ദേ ഇതൊക്കെ തൊട്ടാവാടിയാണ്.
ഏത്?
അതാ.
അത് തൊട്ടാവാടിയല്ല.
അല്ലേ?
തൊട്ടാവാടി ദേ ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു.
ഇവിടെയാണ് ഗൈസ്.
ആ പോയി. തൊട്ടാവാടിയൊക്കെ വാപ്പ പറിച്ചളഞ്ഞു തോന്നുന്നുണ്ട്.
ഗൈസ്, മഴ വരാമുണ്ട്. മൂന്നാറൊക്കെ മഴയത്തുണ്ട് ഗൈസ്, പോണ്ട.
സ്കൂള് വെക്കേഷനായിട്ട് ഇന്നൂസിന് ഇതുവരെ കറങ്ങാൻ കൊണ്ടുപോയിട്ടില്ല. അപ്പം ഇന്നൂസ് മൂന്നാർ പോണമെന്നും പറഞ്ഞിരിക്കുന്നുണ്ട് അല്ലേ ഇന്നൂസേ?
മൂന്നാറല്ല, എന്താണ് ഫോറമാളില്.
ഫോറം മാളി പോയതല്ലേ പ്രാവശ്യം.
ഫോറമാളിലും ലുലുവിലൊക്കെ പോണം.
സ്കൂള് തുറക്കണേലും മുന്നേ ഇന്നൂസിനെ കൊണ്ടുപോകട്ടോ.
ഞാൻ ഇപ്പൊ ഏത് സ്കൂളിലാന്നാ? രാജു ഡേവിസിലാ.
സ്കൂൾ തുറക്കണ അടുത്ത ആഴ്ച തുറക്കും ഇന്നൂസിന് സ്കൂള്.
രാജു ഡേവിസില.
ദിവസം കൂടിയുള്ളൂ.
ഒരു ദിവസം ഗൈസ്, ഞാൻ പണ്ടൊക്കെ ഹെവൻസിലായിരുന്നു, ഇപ്പൊ രാജു ഡേവിസിലാക്കി. അയ്യോ, ചെരുപ്പൂരല്ലേ? ഇട്. ഏ, ഊരല്ലേ? നോട്ടെ. മഴ വരാനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യണ. അപ്പൊ ദേ എന്റെ അന്നു കാറൊക്കെ എടുത്ത് കടയിൽ പോവേണ്ടാ. അപ്പൊ മഴ ചെറുതായി ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വേഗം കൊടയൊക്കെ എടുത്ത് വിതർത്തി ഇങ്ങനെ മഴയത്തൊക്കെ കളിച്ച് മഴയത്ത് കളിക്കട്ടെ കേട്ടാ. എന്നിട്ട് ഞാനേ ഒരു ഇത്തിരി ഇലകൾ ഇങ്ങ് എടുത്ത്, എന്നിട്ട് ആ കൊട ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട്, എന്നിട്ട് ഒരു മാജിക് ആക്കി ഇങ്ങനെ പുതിയ ഡ്രസ്സാക്കി ഞാൻ.
ഇന്നൂസ് ഇങ്ങോട്ട് കേറ്. ഇല്ല, കൊട എടുത്തിട്ട് പോവാട്ടോ.
ഊമനൊക്കെ ഗൈസ് കണ്ടോ?
പുറത്തേക്ക് വരാ.
Rain, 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 go away.
അത് ചൂട്, പനി വരുനി.
Come on, bye bye.
എടാ പാട് പാട്, ഇങ്ങോട്ട് വായോ.
Rain, rain, go away. Come on, another day. Wish you wish I want to say, rain, rain, go away.
ഇതെന്ത് പാട്ടാണിത്? ടീച്ചർ കേക്കണ്ട, നിന്നെ ഓടിക്കൂ.
Rain, rain, go away. Come on, wish you Just I want to play. Rain, rain, go away. Bye bye. Guys, എന്റെ പുതിയ കാർ മേലെ 2 3 ഇതിൽ പൂക്കളുണ്ട് ഗൈസ്. ഞാൻ പുതിയ ഡ്രസ്സായി.
അതാരെ വീഡിയോയിലാണ് കണ്ടിട്ടുള്ളത്?
തീയടാ.
ആ, ന്യൂസ് ടി എഫ് ഫാനാണല്ലേ?
ഇതിൽ കുറെ പൂക്കൾ ഇട്ട് ഗൈസ്. ഇനി ഞാനൊരു കാര്യം ചെയ്യട്ടെ, എല്ലാം ഉണ്ടോ? 1 2 3 4 5 let's go. ഇടട്ടെ.
ഏ, പുതിയ ഡ്രസ്സായാലും ഇന്നൂസിന്റെ.
അപ്പൊ നല്ല മഴ പെയ്യാണ്ട് അതിപ്പോ ഇങ്ങോട്ട് പണിയൊക്കെ നടക്കേണ്. അപ്പൊ ഞങ്ങള് ബാക്കിൽ തിന്നണ് ഗൈസ്.
മഴയത്തൊക്കെ കടങ്ങായിട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് കമന്റ് ചെയ്യണേ.
ഈ മഴയത്തിന് സർക്കസ് കാണിച്ചു കാണിച്ചു തരാട്ടാ.
ആ, തലയിൽ വെള്ളം വീഴരുത് കേട്ടോ. മര്യാദക്ക് ചൂട് കൂടാ.
ഗൈസ്, നല്ല മഴ ഇപ്പൊ വരും.
മഴ പെയ്യണ്ട്, നല്ല മഴ പെയ്യും. അല്ലു അല്ലു ദേ ആ ചെടിയൊക്കെ ചീത്താക്കിയാണ് ഇരുന്നിട്ട്. ഉമ്മാനെ വിളിക്കട്ടെ? അല്ലോ അല്ലോ, ഉമ്മാനെ വിളിക്കട്ടെ? അതെ, ഇന്നത്തെ മഴ കൂടെ ഉണ്ട് കേട്ടോ, കേറിക്കോ.
ഇല്ലത്താ.
ഏ,
എനിക്ക് മഴ കളിക്കണം.
റോട്ടിൽക്കോ അല്ല ഇങ്ങോട്ട് വാ.
നല്ല മഴ വരുമ്പോ.
ദേ മഴ കൂടെ ഉണ്ട് കണ്ടോ. അല്ലു ഇറങ്ങണ്ട, ഞാനോ.
ഗൈസ്, 5 ദിവസം മഴ പെയ്യണം.
എന്തിനാണ്?
100 ദിവസം മഴ പെയ്യണം.
അതെന്തിനാണ്? ആ.
കുറേ ദിവസം വെയിലല്ലേ? ഗൈസ്, നല്ല മഴ വന്നിട്ടുണ്ട്.
ആ ആ,
ഗൈസ്, ഇവിടെ ഫുൾ മഴ.
മൂന്നാറൊന്നും പോകാൻ പറ്റൂലാട്ടാ, പനിയൊക്കെ വന്നാല്.
ഗൈസ്, ഇത്രയും നേരം മഴ ഉറങ്ങേനി. കണ്ണടച്ച് ഉറങ്ങേനി. കാറ്റമ്മ മഴ നെട്ടി എണീച്ച പല്ലൊക്കെ തേച്ചിട്ട്.
അയ്യേ, ഇന്നൂസ് വിളിക്കണ കേട്ടിട്ടുണ്ടാവും മഴ വായോന്നും പറഞ്ഞു. ഇന്നൂസ് കൊറേ നേരമായില്ലേ പറയണ മഴയത്ത് കളിക്കണമെന്ന്. ആ കോട്ട മര്യാദക്ക് വെക്ക്.
കോട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആവണ്.
നീ ആക്കണതല്ല അല്ലേ?
ഇല്ല. കണ്ടാ? കണ്ടാ?
തലയിൽ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ പനി വരൂ കേട്ടോ.
നമ്മളെ മഴയൊക്കെ നന്നായി കൂടിട്ടോ. കണ്ടോ?
കൊറേ നേരം കളിച്ചത് മതി, ഇനി കേറ്.
ഇല്ല.
എന്നാലേ മൂന്നാറും കൊണ്ടുപോകില്ല, അവിടെയും കൊണ്ടുപോകില്ല കേട്ടാ. അബനെ വിളിച്ചു പറയട്ടെ. കൊട ചൂടി നടക്കാന്നാ, കൊട ചൂട് തലയിൽക്ക്.
നല്ല മഴയാണ്.
വായുന് കേറ്, അല്ലു കിടന്നുറങ്ങി. വായു.
നല്ല മഴയാണ്. വലിയ മഴയത്ത് മഴ കരഞ്ഞു. പിന്നെ നല്ല മഴയാണ്. അതാണ്.
അല്ലു കരഞ്ഞൊന്നുമില്ല, അല്ലു പോയി കിടന്നുറങ്ങി.
എനിക്ക് ഉറക്കം വന്നില്ല. കുറേ നേരം മഴ കളിച്ചു. നല്ല മഴ കേട്ടോ ഫ്രണ്ട്സ്. ഓടി ഓടി കയറി എൻ്റെ ബാബ ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ബാക്കിൽ കിഴങ്ങും ചമ്മന്തി ഉണ്ട്.
എന്നാ. കഴിക്കണ കിഴങ്ങ്.
ചമ്മന്തി വേണോ? അപ്പൊ ചെറിയ മീശ ഭാര്യ ഉണ്ടല്ലേ. അപ്പൊ ഞാനേ യൂട്യൂബിയുടെ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായി ഗൈസ്. അത് ഇവിടെ ബാക്കിൽ കുറെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ചേട്ടൻ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കഴിക്കണം. നല്ല ടേസ്റ്റും കിഴങ്ങും ചമ്മന്തിയൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നിങ്ങൾ ആണ്ടിരുന്നിട്ടുണ്ട് എന്നെ കമന്റ് ചെയ്യണേ. കഴിക്കുന്നുണ്ട്. വേർക്കട്.
ദേ അല്ലു വന്നേക്കണം. അല്ലുവിന് കുറച്ച് കൊടുത്തേ.
എൻ്റെ തോർത്തത്.
അല്ലുവിന് കൊടുക്കടാ, വീഴല്ലേട്ടല്ലോ.
എനിക്ക് വേണ്ടട്ടോ മോളെ. എന്നാ സാമ്പാർ. എന്നാ. എൻ്റെ ചായ വാപ്പാട് കുടിച്ചേനി.
അല്ലോ ടാറ്റ പറഞ്ഞല്ലോ, ബൈ. നോക്കട്ടെ, അതിന്റെ ലീഫൊക്കെ പൊട്ടിച്ചെടുത്തല്ലേ? ഉമ്മാനെ വിളിക്കട്ടെ ഇന്നുസേ? ഉമ്മാനെ വിളിച്ചു ഇന്നുസേ വിളിക്കട്ടല്ലോ.
കേട്ടോ.
മഴയത്താ കുറച്ചു നേരം കളിച്ചാൽ മതി. വാപ്പ ഒന്ന് ചീത്ത കേട്ടോ, വാപ്പ ബാക്കിലുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ഇട്ട് പിന്നെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye, love you all.